എല്ലാവർക്കും നമസ്കാരം. Sphere Maths പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എവിടെയാണ് പഠിച്ചു നിർത്തിയത്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു തുടങ്ങിയത് ആരെയായിരുന്നു? അഭാജ്യ സംഖ്യയായിരുന്നു, പ്രൈം numbers ആയിരുന്നു. പ്രൈം നമ്പേഴ്സിനെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങിയപ്പം ആദ്യം നമ്മൾ പഠിച്ചത് എന്തൊക്കെയായിരുന്നു? 50 വരെയുള്ള പ്രൈം numbers പഠിച്ചായിരുന്നു. പഠിച്ചില്ലേ? ഇവർ ഇത്രയും വരെ നമ്മൾ പഠിച്ചില്ലേ? 50 വരെ നമ്മൾ എങ്ങനെയാ പഠിച്ചത്? നമുക്കൊന്ന് പറഞ്ഞങ്ങ് തുടങ്ങാം അല്ലേ? അത് തന്നെയല്ലേ നല്ലത്. പഠിച്ച കാര്യങ്ങളൊന്ന് റിവിഷൻ ചെയ്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെ നമ്മൾ തുടങ്ങിയേ? ആദ്യത്തെ 10 വരെയുള്ള പ്രൈം numbers നമ്മൾ ഏതൊക്കെയാന്ന് പറഞ്ഞു? 2, 3, 5, 7. 10ന്റെയും 20ന്റെയും ഇടയ്ക്കുള്ള ഏതൊക്കെയാ? നമ്മളത് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് ചെയ്തൊക്കെയാണ് പഠിച്ചത്. അത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവര് തൊട്ട് മുമ്പെയുള്ള നമ്പേഴ്സിന്റെ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ 50 വരെയുള്ള പ്രൈം numbers നിങ്ങൾക്ക് പഠിച്ചെടുക്കാനോട് എളുപ്പമായിരിക്കും. നമ്മളത് കാണാൻ പഠിക്കും, പക്ഷെ ചുമ്മാതെ കാണാൻ പഠിക്കുകയല്ല, മനസ്സിലാക്കിയിട്ട് കാണാൻ പഠിക്കും അല്ലേ? ഓക്കെ, പറ എങ്ങനെയാ 10 വരെയുള്ള പ്രൈം numbers? 2, 3, 5, 7. 10ന്റെ 20ന്റെ ഇടയ്ക്ക് ഏതൊക്കെയാ? 11, 13, 17, 19. അടുത്ത 20ന്റെ 30ന്റെ ഇടയ്ക്കുള്ള പ്രൈം numbers ഏതൊക്കെയാ? 23, 29. 30ന്റെ 40ന്റെ ഇടയ്ക്ക് രണ്ടെണ്ണം ഏതൊക്കെയാ? 31, 37. 40ന്റെ 30ന്റെ 40ന്റെ 50ന്റെ ഇടയ്ക്ക് മൂന്നെണ്ണം ഏതൊക്കെയാ? 41, 43, 47. ഇത് നിങ്ങൾ പഠിച്ചതാണ്, അതിനെപ്പറ്റി ഞാൻ ഇനി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അതെന്തെങ്കിലും സംശയമുള്ളവർ തൊട്ട് മുമ്പുള്ള വീഡിയോ ഉണ്ട്, അത് നിങ്ങൾക്ക് ക്ലിയർ ആയിരിക്കും എന്നുള്ളത് കൊണ്ട് മറ്റു കാര്യങ്ങൾ പറയാതെ നമ്മൾ ഉടനെ അടുത്ത ഇതിന്റെ തുടർച്ചയിലേക്ക് പോവുകയാണ്. ഇതിന്റെ തുടർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മുതലാണ് അടുത്ത ബാലൻസ്? 50 വരെ പഠിച്ചല്ലോ. എന്നാ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? 50 കഴിഞ്ഞ എത്ര വരെ? 100 വരെയുള്ള അഭാജ്യ സംഖ്യകളെ പറ്റി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. എത്ര മുതൽ? 50 മുതൽ 100 വരെയുള്ള അഭാജ്യ സംഖ്യകളെ പറ്റി പറയുമ്പം ആദ്യത്തെ സംഖ്യ എന്ന് പറയണം 51. ഞാൻ ഒരു കുട്ടിയെടുത്ത് ഞാൻ ചോദിക്കുകയാണ്, മോനെ എടാ ഈ 51 എന്ന് പറഞ്ഞ അഭാജ്യ സംഖ്യയാണോ എന്ന് ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു. അന്നേരം അവൻ എൻ്റെ അടുത്ത് പറയും, സാറേ 51 എന്ന് പറഞ്ഞാൽ എന്തായാലും 5ന്റെ ഗുണിതമല്ല, അവസാനത്തെ അക്ക 5 അല്ലാത്തതുകൊണ്ട് 5ന്റെ ഗുണിതമല്ല, ഓക്കെ, ഇരട്ട സംഖ്യ അല്ലാത്തത് കൊണ്ട് 2ന്റെ ഗുണിതമല്ല. എനിക്ക് തോന്നുന്നത് സാറേ ഇത് അഭാജ്യ സംഖ്യ ആണെന്നാ തോന്നുന്നത്. കാരണം 51നെ മറ്റൊരു സംഖ്യയായിട്ട് ഗുണിക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് 51 അഭാജ്യ സംഖ്യയാണ് സാറേ എന്ന് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അവന്റെ അടുത്തിരിക്കുന്ന മറ്റൊരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ അതിനകത്തൊരു തെറ്റുണ്ട്. അങ്ങനെ എന്താ തെറ്റെന്ന് ചോദിച്ചാലേ ഇയാളെ പറഞ്ഞതിനകത്തൊരു പെശകുണ്ട്. എന്താ പെശകെന്ന് വെച്ചാൽ ഈ 51ന്റെ ഡിജിറ്റ്സ് 5 1 അല്ലേ? ഈ 5ന്റെ കൂടെ 1 കൂട്ടിക്കഴിഞ്ഞാൽ 6 അല്ലേ കിട്ടുന്നേ? അങ്ങനെ സംഖ്യകൾ കൂട്ടുമ്പോൾ 6 കിട്ടിയാൽ അല്ലെങ്കിൽ 3ന്റെ ഗുണിതങ്ങൾ കിട്ടിയാലെന്ന് പറയും. 5 1 കൂടെ കൂട്ടുമ്പോൾ 6 കിട്ടി, 6 എന്ന് പറഞ്ഞ ഒരു 3ന്റെ ഗുണിതമല്ലേ? അങ്ങനെ 3ന്റെ ഗുണിതങ്ങൾ കൂട്ടിയാൽ ഈ സംഖ്യ എന്ന് പറഞ്ഞ ഈ 51 എന്ന് പറഞ്ഞ സംഖ്യ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു 3ന്റെ ഗുണിതമായിരിക്കും.
എന്ന് ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു. ശരിയാ, 51-നെ ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുമ്പം 50 നോക്കുമ്പോ എനിക്ക് ഒരു കാര്യം മനസ്സിലാവും. 17-നെ കൊണ്ട് 3 ഗുണിച്ച എത്ര കിട്ടും? 51 കിട്ടും. സോ അവിടെ വെച്ച് നമുക്ക് പറയാം, മറ്റൊരു സംഖ്യ കൊണ്ട് ഗുണിച്ചത് കൊണ്ട് 51-നെ മറ്റൊരു സംഖ്യ കൊണ്ട് ഗുണിച്ചത് കൊണ്ട് 51 എന്ന് പറഞ്ഞ സംഖ്യ എന്തല്ല, അഭാജ്യ സംഖ്യയല്ല. 51-നെ നമ്മൾ എഴുതില്ല. ക്ലിയർ ആയോ? ആ കുട്ടി എങ്ങനെ ഇയാൾക്ക് പറഞ്ഞു കൊടുത്തേ? 51-ന്റെ അക്കങ്ങൾ 5 1 ആണ്. ആ 5-ന്റെ കൂടെ 1 കൂട്ടി 6 കിട്ടും. 6 എന്ന് പറഞ്ഞാൽ 3-ന്റെ ഗുണിതം ആയതുകൊണ്ട് മീൻസ് ഡിജിറ്റ്സ് കൂട്ടുമ്പോൾ കിട്ടുന്നത് 3-ന്റെ ഗുണിതമാണെങ്കിൽ, ഒന്ന് പറഞ്ഞ് ഡിജിറ്റ്സ് കൂട്ടുമ്പോൾ, അക്കങ്ങൾ കൂട്ടുമ്പോൾ കിട്ടുന്നത് 3-ന്റെ ഗുണിതമാണെങ്കിൽ 6 കിട്ടി. 6 എന്ന് പറഞ്ഞാൽ 3-ന്റെ ഗുണിതമാണല്ലോ. 3-ന്റെ ഗുണിതമായതുകൊണ്ട് ഈ സംഖ്യയെ 3 കൊണ്ട് ഗുണിക്കാൻ പറ്റും. അതാണ് പിന്നെ നമ്മൾ പറഞ്ഞത് 17-നെ കൊണ്ട് 3 ഗുണിച്ചപ്പോ എത്ര കിട്ടി? 51 കിട്ടി. ശരിയല്ലേ? സോ അവിടെ വെച്ച് പറയും മറ്റൊരു സംഖ്യ കൊണ്ട് ഗുണിച്ചത് കൊണ്ട് 51 എന്തല്ല, അഭാജ്യ സംഖ്യയല്ല. ക്ലിയർ ആയി. എന്നാ നേരെ പോകും അടുത്ത നമ്പര് 52 അഭാജ്യ സംഖ്യയാണോ? ആണോ? 52 അഭാജ്യ സംഖ്യയാണോ എന്ന് ചോദിച്ചാൽ പറയും 52 ഇരട്ട സംഖ്യയാണ്. ഒരു ഇരട്ട സംഖ്യയും വേണ്ട, കാരണം എല്ലാ ഇരട്ട സംഖ്യകളെയും മറ്റൊരു സംഖ്യയായ 2 കൊണ്ട് ഗുണിക്കാം. എല്ലാ ഇരട്ട സംഖ്യകളെയും 2 കൊണ്ട് ഗുണിക്കുന്നത് കൊണ്ട് 52 വേണ്ട. ഇരട്ട സംഖ്യയിൽ നോക്കണ്ട, ഉറപ്പിച്ചു, ഇരട്ട സംഖ്യയിൽ നോക്കണ്ട. അടുത്ത നമ്പർ പറയും 53. 53-നെ ഏതൊക്കെ സംഖ്യകൾ കൊണ്ട് ഗുണിക്കാം എന്ന് നോക്കുമ്പം ഇങ്ങനെ പറയും, മറ്റൊരു ഒരാൾ ഇങ്ങനെ പറയും, 51-നെ 1 ഗുണം 53 53 എന്ന് എഴുതാം എന്നല്ലാതെ മറ്റൊരു സംഖ്യ കൊണ്ട് എനിക്ക് ഗുണിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, മറ്റൊരു സംഖ്യ കൊണ്ടും ഗുണിക്കാൻ പറ്റാത്തത് കൊണ്ട് 53 എന്ന് പറഞ്ഞ സംഖ്യ അഭാജ്യ സംഖ്യയാണ്. ക്ലിയർ? ഒരു 53 അഭാജ്യ സംഖ്യയായി. ഓക്കെ ആയേ. ഒരു 50 കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ അഭാജ്യ സംഖ്യ 53 ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അത് ക്ലിയർ ആയി. എന്നാ അടുത്തതിലേക്ക് നമുക്ക് പോകാം, 54-ലേക്ക് പോകാം. 54 എഴുതുമോ ഇല്ലയോ? പറ, നിങ്ങൾ പറ. 54 എഴുതുമോ ഇല്ലയോ? എഴുതത്തില്ല. എന്തുകൊണ്ട് എഴുതത്തില്ല? 54 ഇരട്ട സംഖ്യ ആയതുകൊണ്ട്, ഇരട്ട സംഖ്യകളൊന്നും നമ്മൾ എഴുതാത്തത് കൊണ്ട് 54 നമുക്ക് വേണ്ട. ഓക്കെ ആണേ, 54 വേണ്ട. എന്നോ പറ, 55 വേണോ? 55ഉം വേണ്ട. കാരണം 55-ന്റെ അവസാനത്തെ അക്കം 5 ആയതുകൊണ്ട് അതിനെ എത്ര കൊണ്ട് ഗുണിക്കാം? 5 കൊണ്ട് ഗുണിക്കാം. 11-നെ കൊണ്ട് 5 ഗുണിച്ച 55 അല്ലേ? അവസാനത്തെ അക്കം 5 ആയതുകൊണ്ട് 5 കൊണ്ട് ഗുണിക്കാം. മറ്റൊരു സംഖ്യ കൊണ്ട് ഗുണിച്ചത് കൊണ്ട് 55 പ്രൈം നമ്പർ അല്ല എന്ന് മനസ്സിലായി. എന്നാ ഒന്ന് പറഞ്ഞേ, 56 അഭാജ്യ സംഖ്യയാണോ? വേണ്ട, ക്ലിയർ. കാരണം 56 ഇരട്ട സംഖ്യ, ഇരട്ട സംഖ്യ വേണ്ട. എന്നാ അടുത്ത പറയുന്ന അടുത്ത സംഖ്യയിലേക്ക് നമ്മൾ നോക്കാം. അടുത്ത സംഖ്യ എന്ന് പറഞ്ഞ ഏതാ? 57. 57-നകത്ത് എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്.
അതുകൊണ്ട് നമുക്ക് അടുത്ത സംഖ്യ 57. അന്നേരം ഞാൻ എന്റെ മുമ്പിൽ ഇരിക്കുന്ന ഒരു കുട്ടിയെടുത്ത് ഞാൻ ചോദിച്ചു, മോളെ ഈ 57 എന്ന് പറഞ്ഞ അഭാജ്യസംഖ്യയാണോ എന്ന് ഞാൻ ചോദിച്ചു. ഈ കുട്ടി എൻ്റെ അടുത്ത് അന്നേരം പറഞ്ഞു, സാറേ 57-നെ മറ്റൊരു സംഖ്യ കൊണ്ടും ഗുണിക്കാൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നേ, അതുകൊണ്ട് 57 അഭാജ്യസംഖ്യ ആകാനാണ് ചാൻസ് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ശരി, ഞാനൊന്ന് നോക്കുക, 57 അഭാജ്യസംഖ്യ ആകാനാണോ ചാൻസ് എന്ന് അയാൾ പറഞ്ഞല്ലോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് നേരത്തെ നമ്മുടെ ഇവിടെ വെച്ച് 51 തെറ്റിയൊരു പയ്യനില്ലായിരുന്നു. അവൻ ആദ്യം പറഞ്ഞ് തെറ്റിപ്പോയൊരു പയ്യനില്ലായിരുന്നു. പിന്നെ അവന് നമ്മൾ ആ തെറ്റ് തിരുത്തി കൊടുത്തത് എങ്ങനെയായിരുന്നു? 5ന്റെ കൂടെ 1 കൂട്ടി 6 കിട്ടും. 6 3ന്റെ മൾട്ടിപ്പിൾ ആയതുകൊണ്ട് ആ സംഖ്യയെ 3 കൊണ്ട് ഗുണിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടല്ലോ അവൻ ചാടി എണീറ്റ് പറഞ്ഞു, സാറേ എന്റെ തെറ്റ് ഞാൻ തിരുത്തുകയാണ്. കാരണം 57-നകത്ത് ഈ 5ഉം 7ൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? 12 കിട്ടും. 57-നകത്ത് 5ഉം 7ൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 12 കിട്ടും. അങ്ങനെ 12 കിട്ടിയത് കൊണ്ട് 12 എന്ന് പറഞ്ഞാൽ 3ന്റെ ഗുണിതമാണ്. സോ ഇത് 3ന്റെ ഗുണിതമായതുകൊണ്ട് 57 എന്ന് പറഞ്ഞ സംഖ്യയെ 3 കൊണ്ട് ഗുണിക്കാം. സാറേ 19നെ കൊണ്ട് 3 ഗുണിച്ചു കഴിഞ്ഞാൽ എത്ര കിട്ടും? 57 കിട്ടും. സോ 57 എന്ന് പറഞ്ഞാൽ എന്തല്ല? പ്രൈം നമ്പർ അല്ല, അഭാജ്യ സംഖ്യ അല്ല. ക്ലിയർ ആയോ? അയാൾ പഠിച്ചതുപോലെ നിങ്ങളും ഇത് പഠിച്ചില്ലേ? ഓക്കെ ആണേ? അയാൾ ഇത് മനസ്സിലാക്കിയതുപോലെ നിങ്ങളും ഇത് മനസ്സിലാക്കിയില്ലേ? 5ന്റെ കൂടെ 7 കൂട്ടിക്കഴിഞ്ഞാൽ 12 കിട്ടത്തില്ലേ? ആ 12 കിട്ടുന്നത് കൊണ്ട് 12 3ന്റെ ഗുണിതമല്ലേ? അതുകൊണ്ട് ഈ സംഖ്യയെ നമുക്ക് 3 കൊണ്ട് ഗുണിക്കാൻ പറ്റുമല്ലോ. 19നെ കൊണ്ട് 3 ഗുണിച്ച 57 ആയതുകൊണ്ട് അവിടെ വെച്ച് നമുക്കത് ക്ലിയർ ആയി, ഓക്കെ ആയി. 57 മറ്റൊരു സംഖ്യ കൊണ്ട് ഗുണിച്ചത് കൊണ്ട് 57 എന്ന് പറഞ്ഞ എന്തല്ല? അഭാജ്യ സംഖ്യ അല്ലല്ലോ. ക്ലിയർ. എന്നാൽ നമുക്ക് അടുത്തയിലേക്ക് പോകാം. 58. 58 നോക്കണ്ട, ഇരട്ട സംഖ്യ നോക്കണ്ട. എന്നാൽ അടുത്ത ഞാൻ പറയുകയാണ് 59 എന്ന് പറഞ്ഞ് നിങ്ങൾ ആലോചിക്കാൻ നിൽക്കണ്ട, മറ്റ് സംഖ്യ കൊണ്ട് ഗുണിക്കാൻ പറ്റത്തില്ല. ഉറപ്പിച്ചോ? 59 അഭാജ്യ സംഖ്യ. അവിടെ വെച്ച് നമുക്ക് മനസ്സിലാക്കാം 50ന്റെയും 60ന്റെയും ഇടയ്ക്ക് രണ്ട് അഭാജ്യ സംഖ്യയുള്ളു. അത് ഏതൊക്കെയാ? 53ഉം 59. ഓക്കെ ആണേ? വ്യക്തമാണേ? റെഡിയായി. എന്നാ നേരെ നമുക്ക് അടുത്തയിലേക്ക് പോവാം. എത്രയിലേക്ക് പോവാം? 60 കഴിഞ്ഞിട്ട് നോക്കാം. എന്നാ നമുക്ക് 60-ലേക്ക് പോവാം. പറഞ്ഞു, 50ന്റെയും 60ന്റെ ഇടയ്ക്ക് നമുക്ക് ഏതൊക്കെ കിട്ടിയ? 50ന്റെയും 60ന്റെ ഇടയ്ക്കുള്ള അഭാജ്യ സംഖ്യ കിട്ടിയത് 53, 59. എന്നാൽ നമുക്കിനി അടുത്ത് പോവാം. അടുത്തെന്ന് പറഞ്ഞാൽ 60ന്റെ 70ന്റെ ഇടയ്ക്ക് പോവാം അല്ലേ? 60 നോക്കണ്ടല്ലോ, കാരണം 60 2 കൊണ്ട് ഗുണിക്കാൻ പറ്റുമല്ലോ, ഇരട്ട സംഖ്യ വേണ്ട. എന്നാ 61 ഞാനങ്ങ് പറയുക, 61 അഭാജ്യ സംഖ്യ ആണടെ. കാരണം 61നെ മറ്റൊരു സംഖ്യ കൊണ്ട് ഗുണിക്കാൻ പറ്റത്തില്ല. പഠിച്ചോ? 60 കഴിഞ്ഞ ആദ്യം വരുന്ന 61 എന്ന് പറഞ്ഞ അഭാജ്യ സംഖ്യ, അതിനെ മറ്റൊരു സംഖ്യ കൊണ്ട് ഇനി നിങ്ങൾക്ക് ഗുണിക്കാൻ പറ്റൂ? നിങ്ങൾ നോക്കിക്കോ, കിട്ടത്തില്ല. കാരണം മറ്റൊരു സംഖ്യ കൊണ്ട് ഗുണിക്കാൻ പറ്റത്തില്ല. കാരണം 61 അഭാജ്യ സംഖ്യയാണ്, അതുകൊണ്ട് ഗുണിക്കാൻ പറ്റത്തില്ല. ഉറപ്പിച്ചോ? 61 അഭാജ്യ സംഖ്യയാണ്. എന്നാ പറ, 62 അഭാജ്യ സംഖ്യയാണോ?
നോക്കണ്ട, ഇരട്ട സംഖ്യ വേണ്ട. 63 അഭാജ്യ സംഖ്യയാണോ? 62 ഞാൻ വിട്ടു. 63 അഭാജ്യ സംഖ്യയാണോ? 6ന്റെ കൂടെ 3 കൂട്ടിയ 9. 9 എന്ന് പറഞ്ഞാൽ 3ന്റെ ഗുണിതം. സോ 63 അഭാജ്യ സംഖ്യയല്ല. 21നെ കൊണ്ട് 3 ഗുണിച്ചാ കിട്ടുന്ന 63ആണ്. അതുകൊണ്ട് 63നെ മറ്റൊരു സംഖ്യ കൊണ്ട് ഗുണിക്കാൻ പറ്റും. 63 അഭാജ്യ സംഖ്യയല്ല. 64 വേണോ? വേണ്ട, ഇരട്ട സംഖ്യ വേണ്ട. 65 വേണോ? വേണ്ട, അവസാനം 5 ആണെങ്കിൽ 5ന്റെ ഗുണിതം വേണ്ട. 66 വേണോ? വേണ്ട, ഇരട്ട സംഖ്യ വേണ്ട. 67 വേണോ? വേണം. 67 അഭാജ്യ സംഖ്യയാണ്. പഠിച്ചോ? 61 കഴിഞ്ഞ പിന്നെ അഭാജ്യ സംഖ്യ ഏതാ? 67. 61 കഴിഞ്ഞ പിന്നെ അഭാജ്യ സംഖ്യ 67 എന്ന് പഠിക്കുക. എന്നാ അടുത്ത പറ, 68 അഭാജ്യ സംഖ്യയാണോ? ഇരട്ട സംഖ്യ വേണ്ട. 69 അഭാജ്യ സംഖ്യയാണോ നോക്കുമ്പോൾ ഇങ്ങനെ പറയണം, 9ന്റെ കൂടെ 6 കൂട്ടിക്കഴിഞ്ഞാൽ 15 കിട്ടും. 69-ലെ 9ഉം 6 കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 15 കിട്ടും. ആ 15 എന്ന് പറഞ്ഞാൽ 3ന്റെ ഗുണിതമായതുകൊണ്ട് ഇത് അഭാജ്യ സംഖ്യ അല്ല. സോ ഉറപ്പിക്കാം, 60ന്റെ 70ന്റെ ഇടയ്ക്ക് രണ്ട് അഭാജ്യ സംഖ്യകൾ ഏതൊക്കെയാണ്? 61ഉം 67ഉം. ഓക്കെയാണ്, ക്ലിയർ ആയി. പറഞ്ഞേ, ഒന്ന് പറഞ്ഞു വന്ന എന്റെ കൂടെ പറഞ്ഞു വന്നേ. 50ന്റെ 60ന്റെ ഇടയ്ക്ക് ഏതൊക്കെ? 50 കഴിഞ്ഞാൽ ഫസ്റ്റ് ഏതാ? 53. 53ഉം 59ഉം. ഓക്കെയാണ്, 53ഉം 59ഉം. എന്നാ 60ന്റെ 70ന്റെ ഇടയ്ക്കുള്ള അഭാജ്യ സംഖ്യ ഏതൊക്കെയാ? 61ഉം 67ഉം. ക്ലിയർ? അപ്പൊ 70 വരെയുള്ള അഭാജ്യ സംഖ്യകളെ പറ്റി നമ്മൾ പഠിച്ചു. എന്നാ നമുക്ക് അടുത്തയിലേക്ക് പോവാം. നമുക്കത് തീർക്കാം, 100 വരെ തീർക്കാം. ശരി, എന്നാ 70 കഴിഞ്ഞ അടുത്തയിലേക്ക് പോകുമ്പോ പറ, 70ന്റെയും 80ന്റെ ഇടയ്ക്കുള്ള അഭാജ്യ സംഖ്യ. 70ന്റെ 80ന്റെ ഇടയ്ക്കുള്ള അഭാജ്യ സംഖ്യ നമുക്കൊന്ന് ആലോചിക്കാം. ആദ്യത്തെ നമ്പർ ആലോചിക്കാം. ആദ്യത്തെ നമ്പർ എന്ന് പറഞ്ഞാൽ 71. പഠിച്ചോ, ഇപ്പോഴേ പഠിച്ചോ. 71 അഭാജ്യ സംഖ്യ. 70ന്റെ 80ന്റെ ഇടയ്ക്കുള്ള ആദ്യത്തെ സംഖ്യ 71 അഭാജ്യ സംഖ്യയാണ്. കാരണം 71-ന് മറ്റൊരു സംഖ്യ കൊണ്ട് ഗുണിക്കാൻ പറ്റത്തില്ല, ഉറപ്പാണ്. അതുകൊണ്ട് 71 അഭാജ്യ സംഖ്യ. എന്നാ പറ, 72 അഭാജ്യ സംഖ്യയാണോ? അല്ല, കാരണം ഇരട്ട സംഖ്യയാണെങ്കിൽ നോക്കണ്ട. ശരി, 73 ഉറപ്പിച്ചു പഠിച്ചോ. 73-നെ മറ്റൊരു സംഖ്യ കൊണ്ട് ഗുണിക്കാൻ പറ്റത്തില്ല. സോ 73 എന്ന് പറഞ്ഞ അഭാജ്യ സംഖ്യയാണ്. ക്ലിയർ? 73 എന്ന് പറഞ്ഞ അഭാജ്യ സംഖ്യയാണ്. ശരി, 71 കഴിഞ്ഞാൽ പിന്നെ അടുത്ത അഭാജ്യ സംഖ്യ 73. എന്നാ പറ, അടുത്തത് 74 വേണ്ട, ഇരട്ട സംഖ്യ വേണ്ട. അടുത്തത് 75 വേണോ? അവസാനം 5 ആണെങ്കിൽ വേണ്ട, 5ന്റെ ഗുണിതമായിരിക്കും, വേണ്ട. 76 വേണോ? വേണ്ട, 76 വേണ്ട, റീസൺ ഇരട്ട സംഖ്യ. 77 വേണോ? പറ, 77 വേണോ? ഒന്ന് ആലോചിച്ച്.
77 എന്തായാലും 3 പറ്റത്തില്ല, കാരണം 7ന്റെ കൂടെ 7 കൂട്ടിയാൽ 14 കിട്ടും, 3ന്റെ ഗുണിതം അല്ല. ശരി, അന്നേരം 3 കൊണ്ട് ഗുണിക്കാൻ പറ്റില്ല, 5 കൊണ്ട് ഗുണിക്കാൻ പറ്റില്ല, ഇരട്ട സംഖ്യ, അങ്ങനെയൊക്കെ ഇരട്ട സംഖ്യ ഒന്നുമല്ല. അന്നേരം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഉറപ്പിക്കാൻ പോവുക 77 എന്നൊരു അഭാജ്യ സംഖ്യ ആയിരിക്കും. അങ്ങനെ നിൽക്കുമ്പോഴാ ഒരാൾ പറഞ്ഞ്, സാറേ 11നെ കൊണ്ട് 7 ഗുണിച്ചാൽ 77 അല്ലേ? ആ ശരിയാണല്ലേ, 11നെ 10 ഗുണം 7 70, 11നെ കൊണ്ട് 7 ഗുണിച്ച 77 എടുക്കാൻ. അന്നേരം അവൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യം നമുക്ക് മനസ്സിലായി, 77 എന്ന് പറഞ്ഞാൽ 11 × 7 ആയതുകൊണ്ട് മറ്റൊരു സംഖ്യ കൊണ്ട് ഗുണിച്ചത് കൊണ്ട് നമ്മൾ പറയും 77 എന്ന് പറഞ്ഞ അഭാജ്യ സംഖ്യ അല്ല. ക്ലിയർ ആയി. കാരണം നമുക്ക് ഉറപ്പായി 77 എന്തല്ല, അഭാജ്യ സംഖ്യ അല്ല. എന്നാ അടുത്തയിലേക്ക് പോവുകയാ, 78 വേണ്ട, വേണ്ടല്ലോ, ഇരട്ട സംഖ്യ വേണ്ട. എന്നാ പഠിച്ചു, അടുത്ത അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞ 79. അടുത്ത അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞ 79. ക്ലിയർ ആയി. അന്നേരം നമുക്ക് ഇങ്ങനെ ഉറപ്പിക്കാം, 70ന്റെയും 80ന്റെ ഇടയ്ക്ക് 3 അഭാജ്യ സംഖ്യ ഉണ്ട്. ഏതൊക്കെയാ? 71, 73, 79. 71, 73, 79. മൂന്നെണ്ണം ഉണ്ട്, 71, 73, 79. വ്യക്തമാണല്ലോ. എന്നാ അടുത്ത പറ, 80ന്റെയും 100ന്റെ ഇടയ്ക്കുള്ള അഭാജ്യ സംഖ്യയോടെ ഒന്ന് കണ്ടുപിടിക്കാം. 80ന്റെയും 100ന്റെ ഇടയ്ക്കുള്ള അഭാജ്യ സംഖ്യയോടെ കണ്ടുപിടിക്കാം. പറ, ആദ്യത്തെ നമ്പർ പറ, 81 അഭാജ്യ സംഖ്യയാണോ? 81 വേണ്ട, കാരണം നമുക്കറിയാം, ഒറ്റ നോട്ടത്തിൽ അറിയാം, 9 ഗുണം 9 81 അല്ലേ, മറ്റൊരു സംഖ്യയിലെ 9. അതുകൊണ്ട് 81 അഭാജ്യ സംഖ്യ അല്ല എന്ന് പറയാം. അല്ലെങ്കിൽ ഇവിടെ 8ന്റെ 81ന്റെ 8ന്റെ കൂടെ 1 കൂട്ടിക്കഴിഞ്ഞാൽ 9 കിട്ടും. 9 എന്ന് പറഞ്ഞാൽ 3ന്റെ മൾട്ടിപ്പിൾ ആയതുകൊണ്ട് ആ സംഖ്യയെ 3 കൊണ്ട് ഗുണിക്കാൻ പറ്റുമായിരിക്കും. 27നെ കൊണ്ട് 3 ഗുണിച്ചാൽ 81. സോ 81 അഭാജ്യ സംഖ്യ അല്ല. എന്നാ പിന്നെ 82 നോക്കണ്ട, ഇരട്ട സംഖ്യ നോക്കണ്ട. എന്നാ പഠിച്ചോ, 80 കഴിഞ്ഞാൽ വരുന്ന ആദ്യത്തെ അഭാജ്യ സംഖ്യ 83 ആണ്. 80 കഴിഞ്ഞാൽ വരുന്ന ആദ്യത്തെ അഭാജ്യ സംഖ്യ 83 ആണ്. ക്ലിയർ ആയല്ലോ. അടുത്ത പറ, 84 വേണ്ട, ഇരട്ട സംഖ്യ വേണ്ട. 85 വേണ്ട, അവസാനം 5 ആണെങ്കിൽ വേണ്ട. 86 വേണോ? വേണ്ട, ഒന്നും ഞാൻ എഴുതില്ല. അടുത്ത 87 വേണോ? 87 വേണോ എന്ന് ചോദിച്ചപ്പം എനിക്ക് വീണ്ടും ഒരു സംശയം, 87 വേണോ? അങ്ങനെ നിൽക്കുമ്പം നേരത്തെ ആദ്യം തെറ്റിയില്ലേ, 51 തെറ്റിയ പയ്യനല്ലേ, അവൻ വീണ്ടും എണീറ്റിട്ട് പറയും, സാറേ 87ന്റെ 8ഉം 7 കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 15 കിട്ടും. ഓക്കെ, അവനത് പഠിച്ച് തെളിഞ്ഞു കഴിഞ്ഞു ഇല്ലേ? 87ന്റെ 8ഉം 7 കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 15 കിട്ടും. കാരണം 15 കിട്ടുന്നോണ്ട് അവൻ പറയും, ഈ 15 എന്ന് പറഞ്ഞാൽ 3ന്റെ ഗുണിതം ആയതുകൊണ്ട് ഈ സംഖ്യയെ 3 കൊണ്ട് ഗുണിക്കാൻ പറ്റും. സോ 87 എന്ന് പറഞ്ഞാൽ അഭാജ്യ സംഖ്യ അല്ല. ക്ലിയർ. 87 അഭാജ്യ സംഖ്യ അല്ലെങ്കിൽ 87 പറയണ്ട. അടുത്ത് 88 വേണോ? ഇരട്ട സംഖ്യ വേണ്ട.
എന്നാ പഠിക്കാം. 83 കഴിഞ്ഞ പിന്നെ അഭാജ്യ സംഖ്യ ഏതാ? 89 ആണ്. 83 കഴിഞ്ഞ പിന്നെ അഭാജ്യ സംഖ്യ ഏതാ? 89 ആണ്. ക്ലിയർ ആയല്ലോ? ഒന്ന് പറഞ്ഞ്, 80ന്റെയും 100ന്റെ ഇടയ്ക്ക് രണ്ട് അഭാജ്യ സംഖ്യയുള്ള ഏതൊക്കെ? 83ഉം 89ഉം. ഓക്കെ, 89 അഭാജ്യ സംഖ്യയാണ്. അതായത് 90 വരെയുള്ള അഭാജ്യ സംഖ്യകളെ പറ്റി നിങ്ങൾ പഠിച്ചു. എന്നാൽ ഇനി നിങ്ങൾക്ക് വേണ്ട ഏതാ? 90ന്റെയും 100ന്റെയും ഇടയ്ക്കുള്ള അഭാജ്യ സംഖ്യ ഇല്ലേ? എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇനി നിങ്ങൾ എഴുതണ്ട, എഴുതണ്ട. നിങ്ങൾ ഇത്രയും ചെയ്തു വന്നില്ലേ, ഇതെല്ലാം നിങ്ങൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചല്ലേ വന്നേ. എന്നാൽ കണ്ടുപിടിക്കാതെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളിത് ചെയ്യണ്ട, ഒന്ന് പഠിച്ചേ, ഒന്ന് പഠിച്ചേ. 90ന്റെയും 100ന്റെ ഇടയ്ക്ക് ഒരൊറ്റ അഭാജ്യ സംഖ്യയുള്ള, ഒന്ന് പഠിച്ചേ, 90ന്റെയും 100ന്റെ ഇടയ്ക്ക് ഒരൊറ്റ അഭാജ്യ സംഖ്യയുള്ള, അതാണ് 97. ഒന്ന് പറഞ്ഞേ, 90ന്റെയും 100ന്റെ ഇടയ്ക്ക് ഒരൊറ്റ അഭാജ്യ സംഖ്യയുള്ള, അതാണ് 97. കഴിഞ്ഞു. എത്ര? 50 മുതൽ 100 വരെയുള്ള അഭാജ്യ സംഖ്യ. ഇത് ബാക്കി വേണമെങ്കിൽ നമുക്ക് എഴുതി നോക്കാം. 91-നെ ഒന്ന് എഴുതി കഴിഞ്ഞാൽ കിട്ടത്തില്ല. കാരണം 91 എഴുതി കഴിഞ്ഞാൽ 91-നെ നമുക്ക് 13 ഗുണം 7 എന്ന് എഴുതാം. 7 കൊണ്ട് ഗുണിക്കാം. സോ 91 അഭാജ്യ സംഖ്യയല്ല. 92 നമ്മൾ എഴുതത്തില്ല. 93 എഴുതി കഴിഞ്ഞാൽ 93-നെ 3 കൊണ്ട് ഗുണിക്കാം. 31 × 3 എഴുതാം. അത് അഭാജ്യ സംഖ്യയല്ല. 94 വേണ്ട, ഇരട്ട സംഖ്യ വേണ്ട, 95 വേണ്ട, 96 വേണ്ട, 97 അഭാജ്യ സംഖ്യയാണ്. 98 വേണ്ട, 99 വേണ്ട, 11 × 9 എന്ന് എഴുതാം. അതൊക്കെ ഗുണിക്കാം, അതൊന്നും വേണ്ട. അന്നേരം ഇങ്ങനെ അങ്ങ് പഠിക്കാം. ഈ പറഞ്ഞത് കേട്ടെ, 90ന്റെയും 100ന്റെ ഇടയ്ക്ക് ഒരൊറ്റ അഭാജ്യ സംഖ്യയുള്ളു, അതാണ് 97. ക്ലിയർ ആയി? അപ്പൊ നിങ്ങൾ 50 മുതൽ 100 വരെയുള്ള അഭാജ്യ സംഖ്യ അതോടെ അങ്ങ് പഠിച്ചു കഴിഞ്ഞു. ഒന്ന് പറഞ്ഞേ, 50ന്റെ 60ന്റെ ഇടയ്ക്ക് ഏതൊക്കെ? 53ഉം 59ഉം. 60ന്റെ 70ന്റെ ഇടയ്ക്ക് ഏതൊക്കെ? 61ഉം 67ഉം. 70ന്റെ 80ന്റെ ഇടയ്ക്ക് മൂന്നെണ്ണം ഏതൊക്കെ? 71ഉം 73 79ഉം. എന്നാ പിന്നെ 80ന്റെ 100ന്റെ ഇടയ്ക്ക് 83ഉം 89ഉം. 90ന്റെ 100ന്റെ ഇടയ്ക്ക് ഒറ്റ അഭാജ്യ സംഖ്യ ഏതാ? 97. കഴിഞ്ഞല്ലോ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 50 വരെ പഠിച്ചു. ഇന്ന് 50 മുതൽ 100 വരെ പഠിച്ചു. അഭാജ്യ സംഖ്യ ഇവിടെ കഴിയുകയാണ്, ഇവിടെ തീരുകയാണ്. മൊത്തം ഒന്ന് എണ്ണി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ്ടേ 2 3 5 7 തൊട്ട് അവസാനം 89 97 വരെ എണ്ണിക്കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കാം, അഭാജ്യ സംഖ്യകളുടെ എണ്ണം എന്ന് പറയുന്നത് 25. സോ 1ന്റെയും 100ന്റെ ഇടയ്ക്കുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 25. എണ്ണി നോക്കിക്കോ, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15.
16, 17, 18, 19, 20, 21, 22, 23, 24, 25 കഴിഞ്ഞു. 25 നമ്പർ കൊണ്ട് നമ്മൾ 25 നോക്കുന്നില്ല, നമുക്ക് എല്ലാ നമ്പറും അറിയാം. നമ്മളെല്ലാ നമ്പരും പഠിച്ചു. 1 മുതൽ 100 വരെ 25 പ്രൈം നമ്പർ ഉണ്ട്. ആ 25 പ്രൈം നമ്പർ നമ്മൾ പഠിച്ചു, ക്ലിയറായി, വ്യക്തമായി. ഇതൊന്ന് വായിച്ച് പഠിച്ച് ഒന്ന് ഉറപ്പിച്ച് ഈ 50 തൊട്ട് 100 വരെയുള്ള ഈ നമ്പേഴ്സിനെ, ഈ പ്രൈം നമ്പേഴ്സിനെ ഒന്ന് വായിച്ച് പഠിച്ചിട്ട് ഞാൻ അതിൽ നിന്നൊരു 3-4 ചോദ്യം കൂടെ നിങ്ങൾക്ക് ഇപ്പൊ തരും. അതുകൂടെ ചെയ്ത് പ്രൈം നമ്പേഴ്സ് നമ്മൾ ക്ലിയർ ചെയ്യുകയാണ്. ഓക്കെ, അഭാജ്യ സംഖ്യയായിട്ട് ബന്ധപ്പെട്ട രണ്ടുമൂന്ന് കണക്കുകളിലേക്ക് വരാം. ഇതാ ഈ ഒരു ചോദ്യം നോക്കിക്കാം. ഇങ്ങനെയൊക്കെയാണ് അഭാജ്യ സംഖ്യകളുടെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ശ്രേണികൾ പൂരിപ്പിക്കുക എന്നും പറഞ്ഞ അഭാജ്യ സംഖ്യകളുടെ ചോദ്യങ്ങൾ വരും. നമുക്കതിലേക്ക് വരാം. ശ്രേണി പൂരിപ്പിക്കണം. എന്തുവാ നമ്മുടെ ചോദ്യം? 8, 10, 13, 18, 25. ചോദ്യം, ഈ ശ്രേണിയിലെ അടുത്തതായി ഈ പദം എത്രന്ന് കണ്ടുപിടിക്കണം. ഇവൻ ആരാന്ന് കണ്ടുപിടിക്കണം. ഇതാണ് ചോദ്യം, ശരിയല്ലേ? ഓക്കെ, നമുക്കതിലേക്ക് വരാം. എങ്ങനെയാ നിങ്ങൾ ശ്രേണികൾ പഠിക്കണ്ടേ? നിങ്ങൾക്ക് ശ്രേണികളെന്നും പറഞ്ഞൊരു ടോപ്പിക്കൊക്കെ ഉണ്ട്, അത് മാത്രമായിട്ട് നിങ്ങൾ പഠിക്കും. അങ്ങനെ പല രീതിക്കുള്ള ശ്രേണികൾ ചെയ്യുന്ന മാർഗങ്ങളൊക്കെ നിങ്ങൾ പഠിക്കും. അതൊക്കെ നമുക്ക് പിന്നീട് പറയാം. പക്ഷെ ഇപ്പൊ നമുക്ക് അഭാജ്യ സംഖ്യ അപ്ലൈ ചെയ്യുന്നൊരു കാര്യം പറയാം. ഇതാ ഇങ്ങനെ പറയണം. 8 കഴിഞ്ഞാൽ 10 കിട്ടാൻ വേണ്ടി 8ന്റെയും 10ന്റെയും വ്യത്യാസം 2 ആണ്. 8-ൽ നിന്ന് 10 കിട്ടാൻ വേണ്ടി 2 കൂട്ടും. അതുപോലെ 10-ൽ നിന്ന് 13 കിട്ടാൻ വേണ്ടി 10ന്റെയും 13ന്റെയും വ്യത്യാസം 3 ആയതുകൊണ്ട് 3 കൂട്ടും. മീൻസ് ശ്രേണികൾ പൂരിപ്പിക്കാൻ വേണ്ടി അടുത്തടുത്ത നമ്പറാണെങ്കിൽ നമുക്ക് നമ്പേഴ്സിന്റെ വ്യത്യാസം പറഞ്ഞു തുടങ്ങാം. അടുത്തടുത്ത നമ്പറാണല്ലോ, സോ നമ്പേഴ്സിന്റെ വ്യത്യാസം പറഞ്ഞു തുടങ്ങാം. 8ന്റെയും 10ന്റെയും വ്യത്യാസം 2, 10ന്റെയും 13ന്റെയും വ്യത്യാസം 3. പറഞ്ഞു വാ. 13ന്റെയും 18ന്റെയും വ്യത്യാസം 5, 18ന്റെ 25ന്റെയും വ്യത്യാസം 7. ക്ലിയർ ആയേ? ഒന്ന് പറഞ്ഞേ, ഏതൊക്കെയാ വ്യത്യാസം? 2, 3, 5, 7. എന്നാ പിന്നെ ഒരു കാര്യം മനസ്സിലായി, ഇതുപോലെയാണെങ്കിൽ അടുത്ത നമ്പർ ഏതാന്ന് നമുക്ക് കണ്ടുപിടിക്കണം, ശരിയല്ലേ? അടുത്ത നമ്പർ ഏതാന്ന് കണ്ടുപിടിച്ച ഈ വ്യത്യാസം എന്താന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഈ 25ന്റെ കൂടെ ഈ വ്യത്യാസോടെ കൂട്ടിക്കഴിഞ്ഞ, ഈ നമ്പറോടെ കൂട്ടിക്കഴിഞ്ഞ ഈ ആൻസർ കിട്ടും. അങ്ങനല്ലേ കിട്ടണ്ടേ? അങ്ങനാണ്. അങ്ങനല്ലേ ഇവിടെയും കിട്ടിയേ? ദാണ്ടേ 13ന്റെ കൂടെ അതിന്റെ വ്യത്യാസം 5 കൂട്ടിയപ്പോ 18. ഇവിടെ അങ്ങനല്ലേ കിട്ടിയേ? 18ന്റെ കൂടെ 7 കൂട്ടിയപ്പോ 25. അങ്ങനെയാണെങ്കിൽ 25ന്റെ കൂടെ ഈ നമ്പർ കൂട്ടിയാലല്ലേ ആൻസർ കിട്ടൂ. ആദ്യം കിട്ടേണ്ടതാണ്ട് ഈ നമ്പറല്ലേ കിട്ടേണ്ടത്. അതെങ്ങനെ കിട്ടും? അത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ കിട്ടിയ വ്യത്യാസങ്ങൾ വായിക്കണം. ഏതൊക്കെ? 2, 3, 5, 7. അങ്ങനെ വായിക്കുമ്പം ഒരു കാര്യം, ചിലപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ തെറ്റ് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോഴെങ്കിലും ചിലർക്കെങ്കിലും അങ്ങനെ തെറ്റ് വരും. ഇങ്ങനെ അങ്ങ് പറഞ്ഞു കളയും. ഈ 3, 5, 7 കണ്ടാ ഉടനെ പറയും ഈ 3, 5, 7 എന്ന് പറഞ്ഞാൽ പിന്നെ ഒറ്റ സംഖ്യയില്ലേ?
3 5 7 എന്ന് പറഞ്ഞാൽ ഒറ്റ സംഖ്യയല്ലേ? ഒറ്റ സംഖ്യയാണെങ്കിൽ അടുത്ത 3 5 7 കഴിഞ്ഞാൽ പിന്നെ 9 കൂട്ടണ്ടേ എന്ന് ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ച ഉടനെ തിരിച്ചാലോചിച്ചോണം. ഒറ്റ സംഖ്യയാണെങ്കിൽ ആദ്യം വരേണ്ടത് 2ആണോ 1അല്ലേ വരണ്ടേ? ഒറ്റ സംഖ്യയാണെങ്കിൽ 3 5 7 ഒറ്റ സംഖ്യയാണെങ്കിൽ ആദ്യം വരേണ്ട ഒറ്റ സംഖ്യ 1അല്ലേ വരണ്ടേ? ഇവിടെ 2അല്ലേ 1. സോ ഒരു കാര്യം ഉറപ്പായി, ഇത് ഒറ്റ സംഖ്യ അല്ല. 2 വന്നത് കൊണ്ട് ഒറ്റ സംഖ്യ അല്ല. അപ്പോഴേ നിങ്ങൾ പറയും, നിങ്ങൾ പ്രൈം നമ്പർ പഠിച്ചവരാണ്, അതുകൊണ്ട് ഉറപ്പിച്ച് നിങ്ങൾ പറയും ഇത് ഒറ്റ സംഖ്യയല്ല, പക്ഷെ ഇതെന്താണ്? പ്രൈം numbers ആണ്, അഭാജ്യ സംഖ്യയാണ്. പറ, ഏതൊക്കെയാ പ്രൈം numbers? 2, 3, 5, 7. എന്നാ പിന്നെ അടുത്ത അഭാജ്യ സംഖ്യ ഏതാ? 11. സോ 25-ന്റെ കൂടെ 11 കൂട്ടിക്കഴിഞ്ഞാൽ ആൻസർ is equal to 36 ആണ്. 36 ആയിരിക്കും ഈ ക്വസ്റ്റന്റെ ആൻസർ. ക്ലിയർ? ഓക്കെ. പ്രൈം നമ്പേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടെ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഒരു ചാൻസ് എന്ന് പറഞ്ഞാൽ ശ്രേണികൾ പൂരിപ്പിക്കാൻ വേണ്ടി പ്രൈം numbers ചോദിക്കും എന്ന് പറഞ്ഞല്ലോ. എന്നാ പിന്നെ മറ്റൊരു ചാൻസ് പ്രൈം numbers വരുന്നത് ഇതിനാണ്. ഒറ്റയാനെ കണ്ടെത്തുക എന്നും പറഞ്ഞ് ചോദിക്കും. ഒറ്റയാനെ കണ്ടെത്തുക, ഫൈൻഡ് the odd one എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. ഒറ്റയാനെ കണ്ടെത്താൻ കൂട്ടത്തിൽ ചേരാത്ത ആരെന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. അങ്ങനെ ചോദിക്കുന്ന ഒരു ചോദ്യം. ഓക്കെ, ഈ 3 ചോദ്യം ഞാൻ ചെയ്യും. എന്നിട്ട് ഇതുപോലൊരു 3 ചോദ്യം ഞാൻ നിങ്ങൾക്ക് തരും. നിങ്ങളത് തനിയെ ചെയ്ത് ശരിയാക്കി പ്രൈം നമ്പർ അങ്ങ് ഉറപ്പിക്കും. പിന്നീട് നമ്മൾ ഇതിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യും. ശ്രേണികളൊക്കെ പഠിക്കുമ്പോഴും ഒക്കെ പ്രൈം നമ്പർ ഒക്കെ ചെയ്യും. പ്രൈം നമ്പേഴ്സിന്റെ കണക്കുകൾ, numbers നമ്മൾ ഇനി വർക്കൗട്ട് ചെയ്യും. തുടക്കമായിട്ട് നമ്മൾ ഇത്രയും കണക്കുകൾ ചെയ്ത് പ്രൈം numbers അങ്ങ് തീർക്കുകയാണ്. പ്രൈം numbers നമ്മൾ ഉറപ്പിച്ച് പഠിച്ച് തീർക്കുകയാണ്. ഒന്ന് പറ, ഒറ്റയാനെ കണ്ടെത്താൻ ചോദിച്ചാൽ ആദ്യത്തെ ചോദ്യം 17, 19, 21, 23 ഒറ്റയാനാര്? പെട്ടെന്ന് പറ. 17, 19, 21, 23 പറ. 17 അഭാജ്യ സംഖ്യയാണ്, മറ്റൊരു സംഖ്യ കൊണ്ട് ഗുണിക്കാൻ പറ്റില്ല, നമുക്കറിയാം. 10ന്റെ 20ന്റെ അടക്കമുള്ള പ്രൈം numbers ഏതൊക്കെയാ? 11, 13, 17, 19. ശരി, 17ഉം 19ഉം പ്രൈം നമ്പറാണ്. എന്നാ പറ, 20ന്റെ 30ന്റെ ഇടയ്ക്ക് ഏതാ? 23 പ്രൈം നമ്പർ അല്ലേ? അവിടെ വെച്ച് നമ്മൾ പറയും 21 അഭാജ്യ സംഖ്യയല്ല, കാരണം 21 എന്ന് പറഞ്ഞ 7 × 3 21 ആണ്. സോ 21 അഭാജ്യ സംഖ്യ അല്ലാത്തത് കൊണ്ട് ആൻസർ is equal to 21 ആണെന്ന് നിങ്ങൾ പറയും. ക്ലിയർ ആയല്ലോ? നിങ്ങളുടെ ഒറ്റയാന്റെ മാർക്കായി, നിങ്ങൾക്ക് ഒരു മാർക്കായി. റെഡിയാണ്? എന്നാ അടുത്ത ക്വസ്റ്റനിലേക്ക് നേരെ പോവുകയാണ്. പറ, 37, 47, 57, 67. ചെയ്തു പറ. 37 പറഞ്ഞോ, അഭാജ്യ സംഖ്യയാണോ? 47 അഭാജ്യ സംഖ്യയാണോ? 57 അഭാജ്യ സംഖ്യയാണോ? 67 അഭാജ്യ സംഖ്യയാണോ? ഒന്ന് ആലോചിച്ച് നോക്കി പറ. നേരത്തെ പഠിച്ച പ്രൈം numbers ഒക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. 57 കാണുമ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ പറയും, 57ന്റെ 5ഉം 7 കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 12 കിട്ടും.
57-ന്റെ 5ഉം 7 കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 12 കിട്ടും. ആ 12 എന്ന് പറയുന്നത് 3ന്റെ ഗുണിതമാണ്. അതുകൊണ്ട് 57 എന്ന് പറഞ്ഞ സംഖ്യയെ 3 കൊണ്ട് ഗുണിക്കാൻ പറ്റും. നമ്മൾ പഠിച്ചതാണ് 19 × 3 57. സോ 57 പ്രൈം നമ്പർ അല്ല. മറ്റ് സംഖ്യകളെല്ലാം നിങ്ങൾ നോക്കുക, 37, 47, 67 ഒക്കെ നിങ്ങൾ പഠിച്ച പ്രൈം നമ്പറിൽ വരുന്നതാണ്. അതുകൊണ്ട് അഭാജ്യസംഖ്യ അല്ലാത്ത 57 ആയിരിക്കും ഈ കണക്കിനകത്തെ ഒറ്റയാൻ. ക്ലിയർ ആയോ? വ്യക്തമാണ്, മനസ്സിലായി കാണും, ഉറപ്പിക്കുക. എന്നാ ഇതുകൂടെ ഒന്ന് പറ. 91, 93, 95, 97. ഇതിൽ ഞാനിനി ഒന്നും പറയാനില്ല, കാരണം നിങ്ങൾക്ക് ഉറപ്പാണ്. നിങ്ങൾ ഇങ്ങനെയാണ് പഠിച്ചത്. 90-ന്റെയും 100-ന്റെ ഇടയ്ക്ക് ഒരൊറ്റ അഭാജ്യ സംഖ്യയുള്ളു. 90-ന്റെയും 100-ന്റെ ഇടയ്ക്ക് ഒരൊറ്റ അഭാജ്യ സംഖ്യയുള്ളു, അതാണ് 97. ഇതൊന്നും അഭാജ്യമല്ല. So answer is equal to 97. Clear ആയോ? ഇത്രയുള്ള അഭാജ്യസംഖ്യ. അഭാജ്യസംഖ്യ പഠിക്കണം. അഭാജ്യസംഖ്യ പഠിച്ച അഭാജ്യസംഖ്യ then അഭാജ്യസംഖ്യയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടും എന്നുള്ളത് 100% ഷുവറാണ്. 100% ഉറപ്പാണ്. അഭാജ്യസംഖ്യ പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് ഉറപ്പിക്കാം. ക്ലിയർ ആയല്ലോ? എന്നാ ഇനി അഭാജ്യസംഖ്യയായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു 3 ചോദ്യം കൂടെ തരികയാണ്. ഒറ്റയാനെ കണ്ടെത്താൻ വേണ്ടി ഒരു 3 ക്വസ്റ്റ്യനോടെ ഞാൻ തരും. നിങ്ങൾ അതിന്റെ ഉത്തരം കണ്ടെത്തി ഇതിന്റെ കമന്റിൽ എനിക്കൊന്ന് ഇട്ട് തരണം. ആ 3 ചോദ്യവും അതിന്റെ ക്രമത്തിൽ അതിന്റെ ഉത്തരം എത്രയാണെന്നുള്ളത് നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്ത് ഈ കമന്റ് ബോക്സിൽ നിങ്ങൾ അതിന്റെ ആൻസർ എനിക്കൊന്ന് ഇട്ട് തരണം. ഓക്കെ. അപ്പോ ഈ 4 ചോദ്യം, ഈ ഒറ്റയാനെ കണ്ടെത്തുക എന്ന് പറഞ്ഞ ഈ 4 ചോദ്യം, ഇത് പ്രൈം നമ്പേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒറ്റയാനെ കണ്ടെത്തുന്ന ചോദ്യങ്ങളാണ്. നമ്മൾ ഇപ്പം പഠിച്ച പ്രൈം നമ്പേഴ്സ് നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് വായിക്കണം. ആദ്യം ആ പ്രൈം നമ്പേഴ്സ് ഒന്നുകൂടെ ഒന്ന് വായിക്കണം. 1 മുതൽ 100 വരെയുള്ള 25 അഭാജ്യ സംഖ്യയെ നിങ്ങൾ ഒന്നുകൂടെ പഠിക്കണം. എന്നിട്ട് ഈ 4 കണക്ക് നിങ്ങൾ ചെയ്ത് അതിന്റെ ഉത്തരം എനിക്കൊന്ന് മാർക്ക് ചെയ്ത് തരണം. നിങ്ങളുടെ കമന്റ് ബോക്സിൽ ഈ 4 ക്വസ്റ്റ്യന്റെ ഉത്തരം ഒന്ന് മാർക്ക് ചെയ്തിടുക. നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി കാണും, അത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനല്, ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇത് കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി അടുത്ത ക്ലാസ് അടുത്ത ചൊവ്വാഴ്ച രാത്രി 7 മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും thank you.